ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം.
ഹായ്.
നമ്മളിപ്പം വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. നമ്മൾ ഇപ്പൊ അങ്ങനെ ഫ്രീക്വന്റ്ലി വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാറില്ല കേട്ടോ, നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഇന്നിപ്പോ ദേ നമുക്ക് കുറച്ച് Special ഗസ്റ്റുകളുണ്ട്.
What is that?
ഞാൻ പരിചയപ്പെടുത്തണ്ട,
ഹായ്.
ഞങ്ങൾ ഗസ്റ്റ് അല്ല, ഗോസ്റ്റാ.
ഹലോ.
ഗോസ്റ്റാണ്. അപ്പൊ എല്ലാവർക്കും അറിയാം, ആ, നമ്മുടെ ഔസേപ്പച്ചനും നിമിഷം എന്റെ അനിയത്തിയും ഫാമിലിയാണ്.
Where's the other girl?
അപ്പൊ അവര് ആ, കുറച്ച് ദിവസം ഓഫൊക്കെ എടുത്ത് നമ്മളെ കൂടെ നിൽക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്.
ഹോളിഡേയ്സിന് വന്നേക്കാണോ?
അതെ അതെ അതെ.
കുറച്ച് ദിവസമല്ലോ കേട്ടോ.
അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളാണെങ്കിൽ ഇവിടെ അധികം ആൾക്കാരൊന്നും ഇല്ലാതെ ആ, ഒറ്റപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ദേ അവരെത്തിയിട്ടുണ്ട്.
അതെ,
ആ, അപ്പൊ കുറച്ച് ദിവസത്തേക്ക്
നമുക്കും അങ്ങനെയാ അല്ലേടി? നമുക്ക് ഇവിടെ വന്നൊരു ചേഞ്ച് ആവശ്യമുണ്ട്.
ഞങ്ങൾ അവിടെ ഞങ്ങൾ അവിടെ ഒറ്റപ്പെട്ടിരിക്കുന്നു.
No.
ശരിക്കും നമ്മള് ഇത്ര ഒരു വരാൻ പറ്റുന്ന അകലത്തിലായത് തന്നെ ഭയങ്കര ഒരു ഭാഗ്യമാണ് കേട്ടോ.
അതെ അതെ അതെ. വലിയ ഭാഗ്യം. അതെ അതെ.
അതെ.
അപ്പൊ നമുക്കിങ്ങനെ അവധിയൊക്കെ കിട്ടുമ്പോ കുറച്ച് ദിവസം അടുപ്പിച്ച് കിട്ടുമ്പോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ വരികയൊക്കെ ചെയ്യാം.
ഉം.
ഒരു ഭയങ്കര ഹാപ്പിനെസ് ആണ്. ദേ മിറമോളുണ്ട്, റീവു ദേ
ഉം.
റീവു അവിടെ സെറ്റ് കയറി കളിക്കുക.
റീവ അവിടെ.
ജോ ജോ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
And no.
ജോ ഇപ്പം ഇവിടെ ഞങ്ങൾ മാത്രമാണെങ്കിൽ ഭയങ്കര സൈലന്റ് ആണ്. പക്ഷെ പിള്ളേരൊക്കെ വന്നു കഴിയുമ്പോ ജോ ഭയങ്കര ആക്റ്റീവ് ആണ് അല്ലേ ജോ?
ജോയുടെ ജോയുടെ ബ്രദറും സിസ്റ്ററും വന്നില്ലേ?
And
അതെ, പറ പറ.
അതെ.
and by the way, it's ten days, not two.
Ten days ഇതായിരിക്കാന്ന് പറഞ്ഞു കൊടുത്ത് നമ്മുടെ ആ,
No.
Wait, do I actually do have brother and sister?
എടാ ഇതായിരിക്കാന്ന് പറഞ്ഞു കൊടുത്ത് ജോ കൂട്ടാ.
Yeah, he's a brother and she's a sister.
She is your brother and he is your ah, sorry. She is your sister.
I could have said that in your name. I could have said that to everybody in my class. I have a brother and sister.
Yeah.
ആ അത് പറയണം, അത് പറയണം ജോ.
Yeah, you have to.
ഇതിനകത്ത് പറഞ്ഞു കൊടുത്തേ, ഇവരാരൊക്കെയാന്ന് പറഞ്ഞു കൊടുത്തേ, ഇതാരൊക്കെയാന്ന് പറഞ്ഞു കൊടുത്തേ. ഞാൻ പറഞ്ഞു കൊടുക്ക്.
Okay, this one I don't know,
ഉം,
<laughs>
and this one I also.
എടാ എടാ ഇത് അച്ചാച്ചാ പറ, ഇത് my
This one also
This is
അച്ചാച്ച.
I don't know.
Achacha, Anya.
ആ, എന്നാ.
ആ.
ഉം,
This is Mira.
അന്യ അന്യ.
This is Reeve.
ആ Reeva എവിടെ?
But oh my God! No, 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 no!
റീവ അങ്ങ് പോയി കേട്ടോ. ആ, അതെ, വന്നു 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 വന്നു.
അറിയോ അറിയോ.
അപ്പൊ എന്തായാലും ആ.
I thought I thought he locked himself in there.
അപ്പൊ എന്തായാലും പിള്ളേരൊക്കെ വന്നപ്പം വീട് നല്ല ആക്റ്റീവായി.
അതെ അതെ.
അപ്പൊ ഞങ്ങള് ജസ്റ്റ് ഇപ്പം ആ, ഇവര് വന്നിട്ട് ഒരു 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 അരമണിക്കൂറാകുന്നു.
അരമണിക്കൂറായോ?
More than active, it's super.
just ചായ കുടിച്ചു. ഇപ്പൊ നമ്മളുടെ പപ്സ് കഴിക്കുവാണ് കേട്ടോ, മുട്ട പപ്സ്
പപ്സൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അടിപൊളി
കഴിക്കുവാണ്.
അതെ.
പപ്സ്, സോഷ്യൽ സ്പെഷ്യൽ ആണ് കേട്ടോ മുട്ട പപ്സ്.
ആ ഹൗസ് അപ്പച്ചൻ നോക്കിയില്ലല്ലോ.
ഇല്ല, ഞാൻ കഴിച്ചില്ല.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഉണ്ടാക്കാറുള്ളതാ, അടിപൊളി ടേസ്റ്റ് ആണ്.
ഔസേപ്പച്ചനൊക്കെ ഡയറ്റ് ആണ്, ഫുള്ള് ജിമ്മിൽ.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ വരുമ്പോ ഡയറ്റ് ഒക്കെ മാറ്റി വെച്ചിട്ടാണ് വരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി.
ഉം.
അടിപൊളിയാ.
അതൊക്കെ മാറ്റാം.
Yeah, cause there's no rules of
അടിപൊളി പപ്സാട്ടോ.
അപ്പൊ ഇനിയിപ്പോ ഞങ്ങള് കുറച്ച് കഴിയുമ്പം വർത്താനൊക്കെ പറയും, ഡിന്നറൊക്കെ കഴിച്ച് ഇനി അടുത്ത ദിവസങ്ങളിലെ വ്ളോഗുകൾ ഇനി വരുന്നതായിരിക്കും കേട്ടോ.
diet here.
ആ.
അപ്പൊ ഓക്കെ ഓക്കെ അപ്പൊ നമ്മളങ്ങനെ കുറെ വർത്താനൊക്കെ പറഞ്ഞ് സമയം ദേ പതിനൊന്ന് മണി ആകാറായി കേട്ടോ. അപ്പൊ നമ്മൾ ഡിന്നർ കഴിക്കാൻ പോവാണ്. അപ്പൊ ഡിന്നർ എന്തുവാ? കപ്പ ബിരിയാണിയാണ് കേട്ടോ.
കപ്പ ബിരിയാണി ഉണ്ട്, പിന്നെ അത് അതിനുള്ള സാലഡ്, പിന്നെ grilled chicken chicken fry.
Chicken fry, chicken fry ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ചിക്കൻ ഫ്രൈ ആയിരുന്നു കേട്ടോ.
കൊള്ളാം. ഞാനും രണ്ടെണ്ണം വന്നപ്പോഴേ ടേസ്റ്റ് ചെയ്തായിരുന്നു, അടിപൊളിയായിരുന്നു.
ഇത് ഇത് നമ്മൾ എയർ ഫ്രയർ വെച്ചതാണ്.
അതും ഇത് നല്ല ടേസ്റ്റ്, നല്ല മസാല.
നല്ല ടേസ്റ്റ്, അടിപൊളി അടിപൊളി.
അപ്പൊ നമുക്ക് നല്ല നല്ല മൊരിഞ്ഞ് ഫ്രൈ ആകുന്ന പോലെ തന്നെ കിട്ടും എയർ ഫ്രയറിൻ്റെ അകത്ത്.
അപ്പം നമ്മുടെ
അപ്പം അങ്ങനെ അതാണ് നമ്മുടെ ഡിന്നർ.
അതെ
പിള്ളേരൊക്കെ ചോറുണ്ടോ, ഫുഡൊക്കെ കഴിച്ചു, ഐസ്ക്രീം
മിറേനെ കഴിക്ക്.
കിടാങ്ങളൊക്കെ ചോറൊക്കെ കഴിഞ്ഞ് ഐസ്ക്രീം കഴിക്കുക അവിടെ
കഴിക്കുക.
ദേ അവള് പോകുന്ന.
രണ്ടുപേരും.
ഐസ്ക്രീമാണോ?
മിറ എന്നാ കഴിക്കുന്നേ? ഫുഡ് കഴിക്കാതെ ഐസ്ക്രീം കഴിക്കുന്നത് മിറ ആണോ?
നമ്മൾ ഫുഡ് കഴിച്ചു.
Me too.
ആ.
ഐസ്ക്രീം പറഞ്ഞല്ലേ ഫുഡ് കഴിപ്പിച്ചത് ഞങ്ങള്. അപ്പൊ നമുക്കെന്നാ കഴിക്കാം.
Super, thank you Soju.
Okay,
അടിപൊളി കപ്പ ബിരിയാണി. ഞാൻ ടേസ്റ്റ് ചെയ്തില്ല, ടേസ്റ്റ് ചെയ്യാൻ പോകുന്നുള്ളൂ.
ഡയറ്റ് ഇല്ലെന്നറിയാലോ അല്ലേ? ഫുള്ള്
അതെ അതെ.
അതെ അതെ, ഇത്
കഴിച്ചു തന്നാ മതി, പ്രശ്നമൊന്നുമില്ല.
റീവ എവിടെ പോയ? റീവ്
റീവ് അവിടെ ടി വി കാണാം.
റീവ ടി വിക്കകത്ത്
നല്ല രുചിയുണ്ടല്ലേ?
സാലഡ് ഒഴിക്കും. ഓക്കെ, അപ്പം നമ്മളിപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ പോവാണ്. ഒത്തിരി ലേറ്റ് ആയി. ഇനിയിപ്പം നാളെ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടല്ലേ?
പിന്നെ.
എന്താടി പരിപാടി?
നാളെ നമുക്ക് ഇവിടെ ഫ്ലോറിയാടുണ്ട്. ഇപ്പം സ്പ്രിങ് അല്ലേ, അപ്പോൾ ഒത്തിരി
ഉം.
ആവശ്യമുണ്ട്.
പൂക്കളൊക്കെ വിടർന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ പോകണമെന്നാണ്
ഉം.
അത് കാണണം. പിന്നെ കുറച്ച് ബേർഡ്സിനൊക്കെ കാണാൻ പോകണം.
വിചാരിക്കുന്നത്. ആ ഉണ്ട് ഉണ്ട്, അവിടെ പോകണം എന്നൊക്കെ നമ്മുടെ പ്ലാൻ.
വാക്കിംഗ് ലൈബ്രറിയിലൊന്ന് പോകണമെന്നുണ്ട്.
ഉം.
അപ്പോൾ ഹലോ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞങ്ങളിത് രാവിലെ എണീറ്റു അല്ലേ?
അതെ അതെ
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി പുറത്തേക്ക് പോകണം. അപ്പോൾ അതിനുള്ള പരിപാടി ഞങ്ങൾ നോക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.
അതെ.
നമ്മൾ കുറച്ച് നല്ല ദൃശ്യ അനുഭവങ്ങളായിട്ട് വരുന്നതായിരിക്കും ഉടനെ തന്നെ.
അതെ, വീഡിയോ പക്ക നല്ല മലയാളം ഇവിടെ കിട്ടി, അടിപൊളിയാണല്ലോ.
എനിക്ക് വയ്യ.
അതെ,
ഓക്കേ ജോ, ജോയുടെ എന്തോ പരിപാടി?
Yeah? Building a Lego.
ഇതാരാ കൊണ്ടുവന്നേ ലെഗോ?
Anya! No, Mira.
അപ്പം നിമിഷ Mira കൊടുത്തതാണ് കേട്ടോ ജോ കുട്ടിന് ഗിഫ്റ്റായിട്ട്. അപ്പം ജോയ്ക്ക് ലെഗോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ട് മൂന്ന് ലെഗോ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് കഴിയുമ്പം ദേ ഇതുപോലെ ആകും കേട്ടോ. അപ്പം ജോ അതിൻ്റെ പകുതി പകുതി ആയോടാ? Half way
Nope, not even halfway.
Half way പോലും ആയിട്ടില്ല കേട്ടോ. ജോ ഇന്ന് തന്നെ ഫിനിഷ് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ചലഞ്ച് ആണല്ലേ ജോ? ജോയ്ക്ക് ലെഗോ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഫിനിഷ് ചെയ്യണം.
Cool.
അപ്പം ഇതിൻ്റെ മാനുവലാണിത് കേട്ടോ. പത്ത് എനിക്ക് തോന്നുന്നൊരു എത്ര പേജ് ഉണ്ട്? ഓക്കെ, നയൻറ്റി വൺ പേജസ് ഉണ്ട്. ജോ ട്വൻറ്റി ഫസ്റ്റ് പേജിലാണ് നിൽക്കുന്നത്, ബിൽഡ് ചെയ്ത് കേട്ടോ. നയൻറ്റി ഫസ്റ്റ് പേജ് ആകുമ്പോൾ ദേ ഇതാകും സംഭവം. ഇതാണ് നമ്മുടെ ഫിനിഷ് ഫൈനൽ ലുക്ക്.
ഫൈനൽ.
അപ്പം നമുക്ക് നോക്കാം കേട്ടോ. ഈ വ്ളോ ഈ ഈ വ്ളോഗിൻ്റെ അവസാനം ഫിനിഷ് ചെയ്യുമെന്നാണ് പറയുന്നത്.
ജോ, എനിക്കൊരു ഫോട്ടോ എടുത്ത് അയച്ചു തരണം കേട്ടോ.
ഓക്കെ Okay, അപ്പോൾ ജോ ലെഗോയിലാണ്.
Yeah.
Nimisha, good morning.
ആ Good morning.
അപ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ.
അതെ
ഞാനല്ല, നിമിഷ കൊടുക്കുകയാണ്. നിമിഷ കൊടുത്താലേ അവർ കഴിക്കത്തുള്ളൂ.
അതെ അതെ അതെ.
റീവിനും മിറയ്ക്കും
ഒരാൾ കിടന്നു ഇരുന്നു നിന്നും ഒക്കെ മേടിക്കുന്നുണ്ട് അതിനകത്ത്.
കിടന്നു വരുന്നും.
അതെ അതെ അതെ.
ഒരാൾക്ക് കൊക്കോ മെലോൺ, വേറൊരാൾക്ക് മോണിക്ക സോങ്, മോവാന, അതൊക്കെയാണ് കേട്ടോ.
മോവാന, പിന്നല്ലേ മോവാന, അതിലേതെങ്കിലും അവിടെ മാറ്റി മാറ്റിയൊക്കെ കൊടുത്ത് കേട്ടോ. അത് എപ്പോഴും നമ്മുടെ ഡെയിലി റൊട്ടീനാണ് അങ്ങനെ ഓരോരുത്തർക്കും.
ഉം. അതെ അതെ, പുട്ടാണ് കേട്ടോ കൊടുക്കുന്നത്.
അതെ അതെ അതെ. പുട്ട്.
നമ്മൾ കഴിച്ചു.
നമുക്കിത് പുട്ടും ഗ്രീൻ പീസും പിന്നെ പപ്സ് ഉണ്ടായിരുന്നു, നമ്മുടെ പപ്സ് ഉണ്ടായിരുന്നു.
പുട്ടും ഗ്രീൻ പീസ് കറിയായിരുന്നു കേട്ടോ. അപ്പം പിള്ളേർക്കൂടെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളിനിയും പുറത്തേക്ക് പോവാണ് കേട്ടോ.
അതെ അതെ.
കൊ- രണ്ട് മൂന്ന് സ്ഥ- ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകണം, ഇറങ്ങും.
അധികം താമസിക്കാതെ ഞങ്ങൾ ഇറങ്ങും.
ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് പോകണമെന്നുണ്ട്.
പോകണുണ്ട്. അതെ
അപ്പം ഞങ്ങൾ അതിനുള്ള തത്രപ്പാടിലാണ്.
അതെ.
Meera, say good morning. Good morning പറഞ്ഞേ.
ഗുഡ് മോർണിംഗ്. ആ, ഗുഡ് മോർണിംഗ് പറ.
Okay, can you see Tia? Can you see Tia?
Hi.
Hi, good morning.
Good morning പറ.
Where is your friend?
Here. Here.
Moana friend.
കാണിച്ചു കൊടുക്ക്.
മോനെ കാണിച്ചു കൊടുത്തേ, മോനെ കാണിച്ചു കൊടുത്തേ. ഓ, ലുക്ക് അറ്റ് മോനെ. മോനെ രാവിലെ എഴുന്നേറ്റുണ്ടോ മുടിയൊക്കെ ഇങ്ങനെ നടക്കുന്നത്.
അതെ അതെ, മുടിയൊക്കെ കാപ്പിരിയായിട്ട് കിടക്കുന്നത് അല്ലേ മിറ? മിറയുടെ മുടിയൊക്കെ കെട്ടി വെച്ചായിരിക്കുന്നത്.
സൂപ്പർ.
ഹലോ, ഹായ്.
അപ്പൊ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുവാണ് കേട്ടോ.
കഴിഞ്ഞ് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുക. ഞങ്ങൾ ചേട്ടായിയുടെ ചേട്ടായി പുതിയ ബ്ലൈൻഡ് വെച്ചവിടെ, അപ്പൊ അതിന്റെ വർക്കിംഗ് ഒക്കെ ഞങ്ങളിങ്ങനെ കണ്ടോണ്ടിരിക്കുക.
ആ, ഇവിടെ നമ്മൾ ബ്ലൈൻഡ് വെച്ച കേട്ടോ.
No.
പക്ഷെ കുറച്ച് അളവ് വ്യത്യാസം വന്നല്ലേ?
ഓ, അത് ഇപ്പം റെഡിയാക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ രണ്ടുപേരോട് ആലോചിച്ച് അതെങ്ങനെ ആ ഒരു ഗ്യാപ്പ് മാറ്റാന്നിങ്ങനെ ആലോചിച്ചു.
ശ്രമത്തിലാണ്. ഇപ്പുറത്തെ വശത്തെ ബ്ലൈൻഡ് നമുക്ക് ഓ കറക്റ്റ് ആയിരുന്നു.
ആ
ഇത് കുറച്ച് വ്യത്യാസം വന്നു. അപ്പം അതിനെന്തെങ്കിലും റെമഡി ഉണ്ടാവുമല്ലേ?
ആ പിന്നെ നമുക്ക് ചെറിയൊരു ബ്ലൈൻഡ് മേടിച്ച് വെച്ചാൽ മതി, അത് കവർ ചെയ്യാമല്ലോ.
അതെ.
ഈ സൈഡ് കവർ ചെയ്താൽ മതി.
ഇവിടെ വെതർ എങ്ങനെയുണ്ട് ക്യാൻബറ?
ക്യാമറ ഇച്ചിരി തണുപ്പുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ.
ഇപ്പം നല്ല വെയിൽ വന്നില്ലേ?
ഇല്ല, ഇപ്പൊ വെയിൽ വന്നു. ഇപ്പൊ നല്ല സുഖമാണ് ഇവിടെ ഇരിക്കാൻ, നല്ല സുഖമാണ് ഇപ്പൊ.
ഇന്നൊരു ഇന്ന് ഇപ്പം നല്ല വെയിലുള്ള ദിവസമാണ് കേട്ടോ ഇന്ന്.
ആ ആ
നമ്മൾ പുറത്ത് പോകും കുറച്ച് കഴിയുമ്പോൾ അല്ലേ?
ആ പിന്നെ ഇറങ്ങണം, പുറത്ത് പോകണം, തകർക്കണം.
ഓക്കെ, അപ്പം ഞങ്ങൾ പതുക്കെ താമസിക്കാതെ തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ.
അപ്പൊ അങ്ങനെ നമ്മുടെ ജോക്കുട്ടൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. കാണിച്ചേ
Yes.
പടം, കാണിച്ചേ ഇനി. ദേ ഈ പടം ദേ. അപ്പൊ നമ്മളുടെ മാനുവലിൻ്റെ അകത്തുള്ള പോലെ തന്നെ ഫൈനലി നമ്മുടെ കാറ് ജോ ക്രിയേറ്റ് ചെയ്തു കേട്ടോ.
And and the trunk opens.
അപ്പൊ good job Jo, super. Oh
There's even this thing that
back വശം ഓപ്പൺ
ഓ
helps it.
ആവോടാ?
ബോണറ്റൊക്കെ ഓപ്പൺ ആക്കി വെക്കാം നമുക്ക്.
ബാക്ക് ഓപ്പൺ ആവോ?
Nah.
Okay.
Boot open ആകത്തില്ല. ഓക്കെ, ഫ്രണ്ടിലെ ബോണറ്റൊക്കെ നമുക്ക് കാറിന്റെ എന്തെങ്കിലും എൻജിൻ ട്രബിളൊക്കെ വന്ന് ചെക്ക് ചെയ്യാല്ലേ ജോ?
Yeah.
അപ്പൊ ജോ കൺഗ്രാറ്റുലേഷൻസ്.
Thanks.
രാവിലെ തുടങ്ങിയതാണ്, ഇടയ്ക്ക് നമ്മൾ പുറത്ത് പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ബാക്കി വെച്ചു. അങ്ങനെ ദേ നയൻറ്റി വൺ പേജസ് ഉള്ള മാനുവല് ജോ ദേ ഫിനിഷ് ചെയ്തു. ഇത് എത്ര Pieces ആയിരുന്നു?
No.
എത്ര പീസസ് ആയിരുന്നു ഇത്? സിക്സ് ഹൺഡ്രഡ് സിക്സ്റ്റി ടു ഉണ്ടായിരുന്നു. ഇത് എയ്റ്റ് ആണെങ്കിൽ ടെൻ പ്ലസിന്റെ ലെഗോയാണ് കേട്ടോ. ജോക്കുട്ടൻ്റെ എയ്റ്റ് ഇയേഴ്സ് ആവാൻ പോകുന്നേ ഉള്ളൂ. ടെൻ പ്ലസിന്റെ ലെഗോ ജോ ഫിനിഷ് ചെയ്തു. അപ്പോൾ അടിപൊളി അല്ലേ?
Yeah.
വെൽ ഡൺ കേട്ടോ ജോക്കുട്ട, വെൽ ഡൺ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ചോദിച്ചേ.
Did everybody like it?
എന്നാലും നീ ഈ ടെക്സ്റ്റ് ബുക്ക് ശരിക്കും ഒരു ടെക്സ്റ്റ് ബുക്ക് പോലെ കേട്ടോ.
അടിപൊളിയായിരുന്നു കേട്ടോ ശരിക്കും കേട്ടോ.
ഈ ഇത്രേ പേജിനകത്തും ഈ വണ്ടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള ഇൻസ്ട്രക്ഷൻസാണ് കൊടുത്തേക്കുന്നത്. ഓരോ പേജും വായിച്ച് ഓരോ ലെഗോ പീസസും അതിനനുസരിച്ച് ഫിറ്റ് ചെയ്ത് ഫൈനലി നമ്മുടെ കാർ ജോ ഇറക്കിയിരിക്കുകയാണ്.
കാർ റെഡിയായി. ഇത് ശരിക്കും കാർ തന്നെയാണ്. എന്താണ് ഇവിടെ ശരിക്കും എന്തെങ്കിലും?
സൂപ്പർ. ഓക്കെ, അപ്പൊ ദേ ഞങ്ങൾ റെഡിയായി. അപ്പൊ ഞങ്ങളുടെ ഒരു കോസ്റ്റ്യൂം കാണുമ്പോൾ ഒരു ഫ്ലോറൽ ഞങ്ങൾ തീമിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ എന്ന് തോന്നി ഞങ്ങൾക്ക്.
അതെ, ഫുൾ ഫ്ലോറൽ. അതാണ്. അതെ, ഞങ്ങൾ ഫ്ലവർ കാണാൻ പോവാണ്.
എന്തെങ്കിലും എന്ത്?
അതുകൊണ്ടാണ് ഞങ്ങൾ ഫ്ലോറൽ കോസ്റ്റ്യൂംസ് ഒക്കെ ഇട്ടേക്കുന്നത് കേട്ടോ.
അപ്പൊ ഇവിടെ ട്യുലിപ്പ് ഫെസ്റ്റിവൽ ഉണ്ട്. നമ്മൾ അവിടെ പോയി, ടുലിപ്പ് ടോപ്പ് ഗാർഡൻസ് ആണ്. അവിടെ ഇങ്ങനെ കുറേ ട്രീസും കുറേ ഇങ്ങനെ ഫ്ലോ എന്തുവാ നമ്മുടെ ടുലിപ്പ് പൂക്കളൊക്കെ പൂത്ത് നിൽപ്പുണ്ട്.
ആ
ഇപ്പൊ സ്പ്രിങ് അല്ലേ,
അതെ,
അതെ
അപ്പൊ അതൊരു മെയിൻ അട്രാക്ഷൻ ആണ് സ്പ്രിങ് സീസണിൽ. അപ്പൊ അത് കാണാൻ വേണ്ടി ഞങ്ങൾ, സോണി ഇതുവരെ പോയിട്ടില്ല അത് കാണാൻ, ഔസപ്പച്ചനും പോയിട്ടില്ലല്ലോ.
അതെ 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 ഞാൻ ടുലിപ് ടോപ്പിൽ പോയിട്ടില്ല.
അയ്യോ അത് കാണണമെന്ന് പറഞ്ഞോണ്ട് ഇങ്ങോട്ട് വന്നത്.
ഇല്ല, ഇച്ചാനും പോയിട്ടില്ല.
അതെ
കണ്ടില്ലെങ്കിൽ ഇനിയിപ്പം തിരിച്ചു പോകാൻ പറ്റത്തില്ല.
അതെ. അപ്പൊ ഇച്ചാനില്ല, ഞങ്ങള് ആറുപേരും കൂടെയാ പോകുന്നത് പിള്ളേരും ഒക്കെ ആയിട്ട്.
ജസ്റ്റ് വൺ മന്തേ ഉള്ളൂ. സെപ്റ്റംബർ ഫിഫ്റ്റീൻത്ത് തൊട്ട് ഒക്ടോബർ ഫിഫ്റ്റീൻത്ത് വരെ ആ ഒരു വൺ മന്തേ ഉള്ളൂ. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ വന്ന് കണ്ടു കഴിയണം, അല്ലെങ്കിൽ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഇത് നമ്മുടെ ഫ്രണ്ടിൽ ദേ പൂക്കളായിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് കാണാൻ പറ്റില്ല.
കാണിക്ക്.
ആ ശരിയാട്ടോ.
കണ്ടോ, ഞങ്ങളുടെ സ്ട്രീറ്റ് മൊത്തം ഇതുപോലെ ഇപ്പൊ പതുക്കെ ഇലകൾ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഉം.
അങ്ങോട്ടെല്ലാം വൈറ്റ് ഫ്ലവേഴ്സ്, നമ്മുടെ ഈ കുമ്പോളം ഒക്കെ ഇല്ലേ ഉത്സവത്തിന്റെ, അതുപോലെ ഇരിക്കുന്നത് കേട്ടോ.
ആ ആ, നല്ല രസമുണ്ടല്ലേ?
അതെ,
ആ നല്ല വെതറായിരുന്നു.
നല്ല വെതറുമാണ് കേട്ടോ ഇന്ന് അല്ലേ?
വലിയ തണുപ്പില്ല ശരിക്കും അല്ലേ?
ഇല്ല, തണുപ്പില്ല. പയ്യെ നമുക്ക്
അപ്പൊ പിള്ളേരൊക്കെ നമ്മൾ കാറെ വെച്ചു.
അതെ.
ആ
ഇപ്പൊ ഞങ്ങളിവിടെ കയറാൻ പോവാണ്. അപ്പൊ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞ് പൂക്കളുടെ മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ.
ഇറങ്ങാല്ലേ? ഇറങ്ങിയാലോ?
Mira, Nimisha,
Oh yeah, and by the way, and
ഇത് വേണ്ട.
Johan ബാക്കിൽ.
by the way, I have a cat, Mom. Mom, Mom.
ആ കൂൾ. ജോ ഏറ്റവും ബാക്കിലുണ്ട് കേട്ടോ.
Yeah, and I'm eating a Kit Kat.
എടി, നിന്റെ ഫോണും തരാമോ?
ആ തരാം. അപ്പൊ നമ്മള്
Bye.
ജയ ഒരു വീഡിയോ എടുക്കും ജയ.
ഇപ്പൊ നമ്മള് ടുലിടോപ്പ് ഗാർഡൻസിൽ എത്തിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ.
Quick, quick, everybody!
new south വെയിൽസിലാട്ടോ ഇതാ
ആ
We're at the
ഞങ്ങളുടെ
അതെ അതെ.
Tulip Top.
സ്ഥലത്താ.
Take off your seatbelts. We're at the Tulip Top.
ആയില്ല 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 ആയില്ലടാ.
ആയില്ല ആയില്ല ആയില്ല, you have to wait.
നമ്മൾ അതിന്റെ ഇതിലേക്ക് കേറിക്കൊണ്ടിരിക്കുവാ.
ഇരുന്ന് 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 ഇരുന്ന്.
അയ്യോ, ഇവിടെ ഇല വന്നൂടി.
We haven't reached there, Joe.
Are we climbing up a mountain?
ഇപ്പൊ പിങ്ക് കാണുന്നുണ്ട്.
സൗണ്ട് കേൾക്കണത്
ഇതിന്റെ പുറം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയുമല്ലേ ഇങ്ങനെ ഒരു സ്ഥലമാണ്.
രണ്ടോ നിൽക്കുന്നു, രണ്ടോ നിൽക്കുന്നു.
ഇതല്ലേ വഴി?
Yep.
ഇതാണോടി
Here it is.
ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെയാ.
Tulip Top.
നമ്മൾ പാർക്ക് ചെയ്യുവാണ് കേട്ടോ.
That was the that was the road incident. Yeah.
നമ്മളിതേ ഇവിടെ എത്തി. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവാ അല്ലേ?
Guys, guys, I see the main entry
അതെ.
ആ
sign. Oh, look at that.
Joe,
അത് ഞാൻ കണ്ടില്ലേ?
Dada, now the bed kind of the bed.
ഇല്ല, നമ്മൾ flower കാണാൻ പോകുന്ന flower.
Dada, Dada, Dada,
Just free tea ഉണ്ട് കേട്ടോ.
Dada, Dada.
Free tea and instant coffee all day.
I want to go to flower.
എവിടെയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്? അപ്പൊ നമ്മളിതേ ഇനിയിപ്പം പൂക്കള്, നമ്മൾ പൂക്കൾ കാണാൻ റെഡിയാണോ?
ആ റെഡിയാ റെഡിയാ റെഡിയാ.
Me.
നീ ഇവിടെ നിന്നേ.
അപ്പോൾ ഈ താഴേക്ക് നമുക്ക് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ.
Attention, we need to go down. And look at the view.
അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത് കേട്ടോ. ഇതാണ് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. അപ്പോൾ ദേ നോക്കി, ഈ പൂക്കളെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയല്ലേ.
Happening.
ഇപ്പൊ താഴേക്ക് അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും ഒരുപാട് പൂക്കളും തുലിപ്പുകളിലൊക്കെ നല്ല കളർഫുൾ ടുലിപ്സ് ഉണ്ട് കേട്ടോ.
ആ
Yeah.
താഴെ പോയി നമുക്ക് ബാക്കി പൂക്കളൊക്കെ കാണാം കേട്ടോ. ഓക്കെ, അപ്പൊ അടിപൊളി കണ്ണിന്
Somebody give me the phone.
നിമിഷയ്ക്ക് നിങ്ങൾ
Somebody give me.
കുളിർമയേകുന്ന സ്ഥലം. നിമിഷ ഹാപ്പി.
രണ്ടുപേരും പൂവിടെ ആൾ നിങ്ങൾ രണ്ടുപേരും പൂവിടെ ആൾക്കാരല്ലേ?
അതെ അതെ, ഞങ്ങൾ രണ്ടുപേരും. അതെ അതെ അതെ, അവളും ഞാനും.
ഞങ്ങൾ നമുക്ക് ഇവിടെ എത്ര ഫോട്ടോസ് എടുത്താലും മതിയാവത്തില്ല, അതുപോലൊരു സ്ഥലമാണ്.
ഓ അതെ, എന്നെ പണ്ടേ എല്ലാരും പൂക്കാരി പൂക്കാരി എന്ന് വിളിക്കും. കാരണം എവിടെ പോകണ്ട ഞാനത് പൊക്കിയിരിക്കും.
വഴിയെ പോയാലും സോനു പൂ പിച്ചുന്നായിരിക്കും.
അല്ലേ നീ അങ്ങനെയല്ലേ?
അതെ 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 അതെ.
വഴിയിൽ ഏത് പോകണ്ട ഞാനത് പോ
വഴിയെ പോകുമ്പോ ഏത് വീട്ടിലെ പിച്ചിപ്പൂ മറ്റേ റോസപ്പൂ സോനു പൊക്കിയിരിക്കും അത്.
പൊക്കിയിരിക്കും.
അയ്യോ
ഇത് ഇതൊരു ചെറിയൊരു കുഞ്ഞു ബ്രിഡ്ജാണ്. ഇതിന്റെ രണ്ട് സൈഡിൽ നമ്മൾ ഈ പോർട്രേറ്റ്സിലൊക്കെ കാണുന്ന പോലെ ഫ്രെയിം ഒക്കെ ഇല്ലേ,
അതെ.
അതെ അതെ, ശരിക്കും
അതുപോലത്തെ ഒരു വ്യൂ ആകട്ടോ, അപാരം.
അതുപോലെ തന്നെ പൂവൊക്കെ ചെറുതായിട്ട് താഴോട്ട് വീഴും ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ നല്ലൊരു എന്താ ഭയങ്കര ഒരു ഹെവൻലി വൈബ് ആട്ടോ.
അതൊരു പ്രത്യേക ഒരു വൈബാട്ടോ. എന്ത് രസല്ലേ, അടിപൊളിയാ.
അതെ, ഈ പർപ്പിൾ ട്രീ ഉണ്ടോ ഈ പുറകിൽ അവസരിച്ചതേ, ഈ പേർപ്പിൾ ട്രീ ഉണ്ടോ?
ഓ കൊള്ളാല്ലേ.
എന്ത് രസം നോക്കിയാ,
And look at the other side. That the other side.
ഇതിന് രണ്ട് വെറൈറ്റി കളറുള്ള ഫ്ലവർ അല്ലേ?
എന്ത് ഭംഗിയാ നോക്കിയല്ലേ.
Guys, look at that purple tree.
Oh nice.
ഒരു പ്രത്യേക തരം ചെറി, നമ്മൾ സാധാരണ എപ്പോഴും കാണുന്ന ചെറി ബ്ലോസത്തിന്റെ ഫ്ലവർ ഉണ്ട്, ഇച്ചിരി വലിയ ഫ്ലവർ ആണ്.
ആ അതെ
എന്ത് രസം, നമുക്ക് കണ്ണെടുക്കാൻ തോന്നും
അത് നിൽക്കുന്നുണ്ട് ഒരു കമ്പ് ഇങ്ങനെ നീണ്ട്.
അതെ അതെ.
പണ്ട് നമ്മള് കടലാസം കൊണ്ട് പൂ ഉണ്ടാക്കില്ലേ, അത് കൂട്ടല്ല.
ആ
എന്ത് രസാ നോക്കിയല്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ.
നല്ല നല്ല ഭംഗിയുണ്ടല്ലേ? ഡ്രസ്സായിട്ട് മാച്ച് ചെയ്യുന്നു പൂവ്.
അതെ അതെ അതെ, അടിപൊളി.
അപ്പൊ ദേ നമ്മുടെ ബാക്കിലത്തെ ഈ ട്രീ കണ്ടോ? ഞങ്ങൾക്ക് ഇതിനകത്ത് ഫോട്ടോ എടുത്തിട്ട് എടുത്തിട്ട് മതിയാവുന്നില്ല. എന്ത് രസമാണ് നോക്കിയേ.
ഞാനിതിൻ്റെ അകത്ത് ഇല തപ്പുമായിരുന്നു, ഇലയില്ല.
ഒരു ഇല പോലും ഇല്ല കേട്ടോ, ഒരു തുള്ളി ഇല. നമ്മൾ വേറെ ഏതോ ഒരു ഒരു ഹെവനിൽ കയറി വന്ന പോലെ നമുക്ക് തോന്നുന്നത്.
നോവേ പ്രത്യേകത വരുന്നുണ്ട്.
ശരിയാ ശരിയാ, നല്ല.
ഈ പൂവിന്റെ ഇതളൊക്കെ കണ്ടോ? ശരിക്കും ഒരു റോസ്, നല്ല ഇതളുള്ള റോസ് പോലെ തന്നെ.
അതെ,
എന്നാ രസമല്ലേ?
എന്ന് വെച്ച് കഴിഞ്ഞാല്
ഉം.
അടുത്തടുത്തടുത്തടുത്ത്.
ഇലകളില്ലാത്തതുകൊണ്ട് ഈ പിങ്ക് ഫ്ലവേഴ്സ് മാത്രം കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ.
അതെ അതെ.
നമുക്ക് കണ്ടു കഴിഞ്ഞാല് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ദേവലോകത്തല്ലേ.
ഉം. സത്യം, ഇത് നോക്കി, ശരിക്കും റോസ് അല്ലെന്ന് പറയും അല്ലേ?
ഇതുണ്ടോ? അതിന് തന്നെ ഓരോരോ കളർ അപ്പുറത്ത് കാണുന്നുണ്ടോ?
ഉം, ഉം, ഉം.
വൈറ്റും പിങ്കും കൂടെ ചേർന്ന് എന്നാ രസമല്ലേ?
ശരിക്കും നമുക്ക് അട്രാക്ഷൻ ഈ പിങ്ക് റോസ് കോമ്പിനേഷൻ ആണ് ഭയങ്കര.
അതെ, തീർച്ചയായിട്ടും.
പിങ്കും റോസ് കോമ്പിനേഷൻ ഭയങ്കര ഒരു അട്രാക്ഷനാണ്.
എനിക്ക് ഈ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതെ അതെ, ഭയങ്കര രസമുണ്ടല്ലേ?
ഇത് ഇതാ നീ വന്ന വഴിക്ക് നീ കാണിച്ചു തന്ന
വരുന്ന വഴി നമ്മൾ പോണ വഴിയുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ഈശോയോട് പറഞ്ഞു, ഈ ചെ- ഈ ചെറിയ ബ്ലോസം എന്തോ എന്ത് പേര് കറക്റ്റ് ചെറിയ ബ്ലോസം ആണോന്ന് എനിക്കറിയില്ല, പക്ഷെ
നമ്മൾ ആക്ച്വലി ഉണ്ടല്ലോ
ചെറി ബ്ലോസം. ആ
അടിപൊളിയാട്ടോ.
ഇവിടെ ഇരിക്കാനായിട്ട് നമുക്കൊരു മാറ്റ് പോലത്തൊക്കെ എടുത്തതാണ്.
ആ മറന്നുപോയി.
നമ്മൾ വണ്ടി വെക്കാൻ മറന്നുപോയി, ഫുഡൊക്കെ കൊണ്ടുവന്ന് എവിടെ ഇരിക്കും.
ഉം. കൊള്ളാം. തുലിപ്സിൻ്റെ ഏതായാലും തുലിപ്സിൻ്റെ ഏതായാലും വെറൈറ്റി, കുറേ വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ.
അവിടെ കുറച്ച് ചെയേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, നമുക്കവിടെ പോയി. ആ ട്യൂലിപ്സ് നല്ല വലിപ്പമുള്ള ട്യൂലിപ്സ് കണ്ടോ,
അതെ, ഇതിവിടെ മാത്രമുള്ളോ? എവിടെയെങ്കിലും ഉണ്ടോ അതോ?
വേറെ ഉണ്ട്, മെൽബണിലൊക്കെ ഉണ്ട്.
ആണോ? അതെല്ലേ? ഓ ഓക്കെ ഓക്കെ.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഈ സമയത്ത് പൂക്കും.
ആ ആ ആ ഓ ശരിയാ ശരിയാ, അത് ശരിയാ കേട്ടോ.
ഒരു ഒരു പൂവേ ഉള്ളു കണ്ടോ, ഒരു ചെടിയിൽ ഒരു പൂവാ നിൽക്കുന്നത്. അങ്ങനെ നിരയായിട്ട് അവർ നട്ടു വെച്ചേക്കുവാ.
Okay okay okay.
അപ്പൊ ഈ സമയമാകുമ്പോ അതെല്ലാം ഒരു മുട്ട ഒരു ഒരു പൂവേ ഉള്ളു എല്ലാ ചെടിയിലും. നോക്കിയാൽ മതി.
കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ.
ഉം നല്ല വെറൈറ്റി ഡബിൾ കളേഴ്സും ഒക്കെ ഉണ്ട്.
അതെ
ഇത് കണ്ടോ, ഇങ്ങനെ കൊലച്ച് താഴേക്ക് കിടക്കുവാണ്.
അതെ. ഉം.
എന്ത് രസമല്ലേ കാണാൻ.
ശരിക്കും മഴ പെയ്യുന്നു അല്ലേ അല്ലേ?
ഇതിലും അത് ഇലയില്ല കേട്ടോ.
അതെ അതെ അതെ, മഴ.
ഈ ഇല ഇല്ലാത്തോണ്ടാണ് ഈ കളർ ഇത്ര ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് കാണുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ലൈറ്റ് റോസ് ഷെയ്ഡ് അല്ലേ.
ഉം.
ഓ നമുക്ക് കണ്ടിട്ട് നമുക്ക് നമുക്ക് ക്യാമറയിൽ അത്രയും പകർത്താൻ പറ്റുന്നുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ.
ഓ, ഇത് ഭയങ്കരമായി പോയിട്ടോ.
അത്രയും നല്ല സൂപ്പറായിട്ട് നിൽക്കുവാണ് കളറ്. നമുക്ക് ഭയങ്കര ഒരു ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ ഇത് ഹണി ബീസും ഉണ്ട് മരത്തിലെല്ലാം.
ഇതെന്ത് രസമല്ലേ ഇതല്ലേ ചാ നോക്കി.
കണ്ടോ നമ്മുടെ ഫേവറേറ്റ് കളേഴ്സ് എല്ലാം കൂടെ കമ്പൈൻ ചെയ്തില്ല പൂക്കളല്ലേ.
ഉം, അതെ അതെ
രണ്ട് മൂന്ന് മരങ്ങളുണ്ട്. എന്താ പറയാ, നമുക്കിതിന്റെ കമ്പ് വല്ലതും കിട്ടുവാണെങ്കിൽ വീട്ടിൽ കണ്ട, അതെ അതെ വീട്ടിൽ കണ്ട് നമുക്ക് വെക്കാറുണ്ട് കേട്ടോ.
അതെ. തൈ കിട്ടുവാണെങ്കിൽ വീട്ടിൽ കൊണ്ടുപോകാം.
നല്ല ഭംഗിയുണ്ട്, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ചെറിയ തേനീച്ചകൾ ഇടയ്ക്കൂടെ ഓടുന്നുണ്ട്.
ഉം, ഉം. വണ്ടുകള്.
അതെ, എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. ജോ, മിറ,
മിറ ലുക്ക് ചെയ്തേ, മിറ തീ നോക്കി ചിരിച്ച്, തീ നോക്കി, തീ നോക്കി, തീ നോക്കി ചിരിക്ക്.
We look at mom.
Look at Mom.
ഈ എന്നൊക്കെ ചിരിച്ചേ.
Reed, look at Mom.
നമ്മൾ കുറച്ച് ഫ്ലവേഴ്സൊക്കെ കണ്ടു. അപ്പോൾ നമുക്കിവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ.
അതെ
A little, a lot.
അപ്പോൾ നമ്മളവിടെ ഔസേപ്പച്ചൻ കോഫിയും ചെറിയ സ്നാക്സും മേടിക്കാൻ വേണ്ടി പോയേക്കുവാ അല്ലേ?
അതെ അതെ
നമ്മൾ വെയിറ്റ് ചെയ്യുവാണ് ഇവിടെ. നമ്മൾ ഫുഡൊക്കെ കുറച്ച് എടുത്തു, പക്ഷെ കാറിലായി പോയി.
ഞങ്ങളെല്ലാം കാറിലായിപ്പോ. പക്ഷെ ഇതും കൂടെ പിടിച്ചോണ്ട് നടക്കണ്ടേ, അതാണ് പ്രശ്നമേ. നമുക്ക് ഈ സാധനം എടുത്തിട്ടുണ്ടെങ്കിൽ.
യാ, അത് കറക്റ്റ് കേട്ടോ.
Reeve Reeve no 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 can't sit on the table.
No,
അപ്പോൾ അതെ, ഔസേപ്പച്ചൻ പോയിട്ട് കോഫിയും സ്നാക്സും ഒക്കെ മേടിച്ചോണ്ട് വന്നു കേട്ടോ.
really wish there was hot chocolate.
കുറച്ചൊക്കെ ഞാൻ മേടിച്ചോണ്ടാ. എന്തെങ്കിലും കാണിക്കാതെ
അപ്പം നമ്മൾ ചെറിയ സ്നാക്കിങ്ങും ചായയൊക്കെ കുടിച്ചു.
ആ
അപ്പോൾ നമ്മൾക്കിനിയും പോവാം അല്ലേ?
പോയേക്കാം പോയേക്കാം.
അപ്പം അത് ഈ വെയിലിപ്പം കുറഞ്ഞു, ഇപ്പം ഇച്ചിരി കാറ്റുണ്ട്.
വെയിൽ ശരിക്കും കുറഞ്ഞപ്പോ തണുപ്പ് ഭയങ്കര കാറ്റ് തുടങ്ങി.
ഞങ്ങളാരും ഇവിടെ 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 വരുന്നതുകൊണ്ട് ഞാനും സോനൊന്നും ജാക്കറ്റ് ഇട്ടില്ല,
ആര് ബുദ്ധിമാൻ? ഞാൻ ബുദ്ധിമാൻ.
റീവ്,
എനിക്കറിയാവുന്ന കാൻബറയിൽ ഈ സാധനം ഇല്ലാതെ പറ്റത്തില്ല.
റീവിനെ കണ്ടോടി?
പറ്റത്തില്ല.
നീ റീവിനെ കണ്ടോ? നമ്മളെല്ലാരും ഇരുന്നപ്പോ അവൻ എഴുന്നേറ്റു. നമ്മൾ എഴുന്നേക്കുമ്പോ അവൻ ഇരിക്കും.
അതെ അതെ അതെ.
നമ്മൾ ഓക്കെ, അത് വരെ അവൻ ഒരു കുഴപ്പമില്ല, നമ്മളെ ഇരുത്തില്ല. ഇന്നലെ
അപ്പം നമ്മളിനി പതുക്കെ പോവാം, നമുക്ക് ഞങ്ങൾ
പോയേക്കാം പോയേക്കാം, ഇറങ്ങാം.
Yeah.
പോവാണേ. പിന്നെ വൈകിട്ട് നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് കേട്ടോ, ഔസേപ്പച്ചൻ്റെ വക ഫിഷ് ബിരിയാണി കേട്ടോ.
തീർച്ചയായിട്ടും. ഫിഷ് ബിരിയാണി, ഫിഷ് ബിരിയാണി.
ഞാൻ ഫിഷൊക്കെ മേടിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചേ.
ഞാൻ വീട്ടിൽ ഒരു കിടിലൻ ഫിഷ് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്.
And also we're going to big.
ഉണ്ടാക്കുന്നുണ്ട്. ഇച്ചാന്റെ സ്പെഷ്യലാണ് ഫിഷ് ബിരിയാണി. ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഉണ്ടാക്കി തന്നിട്ടുണ്ട്, അടിപൊളിയായിരുന്നു.
അപ്പം നമ്മുടെ ചാനൽ വ്യൂവേഴ്സിനും ഔസേപ്പച്ചൻ റെസിപ്പി പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ ഫിഷ് ബിരിയാണീൻ്റെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ലുക്ക് here. നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ജോ ആണ് മീരയുടെ കെയർ ടേക്കർ അല്ലേ ജോ?
Yeah.
Okay.